സുത്യർഹ സേവനത്തിന് ശേഷം അഗ്നിരക്ഷാ സേനയിൽ നിന്നും വിരമിക്കുന്ന കാഞ്ഞങ്ങാട് അഗ്നിരക്ഷാ നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ.എ. മനോജ് കുമാറിന് യാത്രയയപ്പ് നൽകി. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ യാത്രയയപ്പ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
26 വർഷത്തെ സുത്യർഹ സേവനത്തിന് ശേഷമാണ് കെ.എ. മനോജ് കുമാർ അഗ്നിരക്ഷാ സേനയിൽ നിന്നും വിരമിക്കുന്നത്. കാഞ്ഞങ്ങാട് അഗ്നിരക്ഷാ നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസറായ മനോജ് കുമാർ മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ, രാഷ്ട്രപതിയുടെ സ്തുത്യർഹ സേവനത്തിനുള്ള മെഡൽ, വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ എന്നിവയും നേടിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് അഗ്നിരക്ഷാ നിലയത്തിലെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ നടത്തിയ യാത്രയയപ്പ് സ്റ്റേഷൻ ഓഫീസർ പി.വി. പവിത്രന്റെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഞാനും ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തതാണ്. എല്ലാ വർഷവും അവിടെ യാത്രയയപ്പ് ഉണ്ടാവാറുണ്ട്. പക്ഷേ യാത്രയക്കപ്പെട്ട് മുൻ വർഷങ്ങളിൽ പോയവരും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ഒരു ഓഫീസിലെ ഒരാളുടെ യാത്രയയപ്പിൽ പങ്കെടുക്കുന്നത് ഇവിടെ മാത്രം കാണുന്ന ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. വ്യക്തിപരമായി വീടുകളിലേക്കൊക്കെ ക്ഷണിച്ചു പോകും, അല്ലാതെ ഒരു ഔദ്യോഗിക സംവിധാനത്തിനകത്ത്. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് എല്ലാവരെയും വിളിക്കും, എല്ലാ ഓഫീസുകളിലും ഉണ്ടായിരുന്നവരെ വിളിക്കും, അവരൊക്കെ സന്തോഷത്തോടു കൂടി വരികയും ചെയ്യുമെന്ന് പറയുന്നത് ഒരു ബന്ധം നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഈ വർത്തമാനകാലത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണത്, ബന്ധങ്ങൾ നിലനിർത്തുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഔദ്യോഗിക മേഖലയിലുണ്ടായിട്ടുള്ള ബന്ധങ്ങൾ ഔദ്യോഗിക ജീവിതത്തിന് ശേഷവും തുടർന്ന് നിലനിർത്തുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമേ ഇന്ന് കാണാറുള്ളൂ. അത് ഈ ഒരു വേദിയിൽ എപ്പോഴും എല്ലാ വർഷവും കാണുന്നു എന്നുള്ളതാണ്.
അഗ്നിരക്ഷാ സേവനം Administrative Director Arun Alphonse, Regional Fire Officer Ranjith, Kanhangad DYSP Babu Peringeth, ജില്ലാ ഫയർ ഓഫീസർ ബി രാജ, പോലീസ് ഇൻസ്പെക്ടർമാരായ P Ajith Kumar, K P Shine, T K Mukundan, motor vehicle inspector Jayan Cheruvathur, station ഓഫീസർമാരായ ടി പി ധനേഷ്, പി വി പ്രഭാകരൻ, സി പി രാജേഷ്, ഗോപാലകൃഷ്ണൻ മാവില, പി വി പ്രകാശ് കുമാർ, സി പി ഗോകുൽദാസ് തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കെ ടി ചന്ദ്രൻ സ്വാഗതവും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ സതീഷ് നന്ദിയും പറഞ്ഞു. വിവിധ ഫയർ സ്റ്റേഷനുകളിലെ ജീവനക്കാർ, ഹോംഗാർഡുമാർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, ആപ്തമിത്ര വളണ്ടിയർമാർ, വിരമിച്ച ജീവനക്കാർ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.